ഓരോ ഓരോരുത്തരും വഴിയോ വഴിയോ വഴിയോരത്തേക്ക് കണ്ണു കണ്ണു നട്ടിരിക്കുന്നു. കുറച്ച് സമയത്തിനകം അതാ ഒരു ചുറുചുറുപ്പുള്ള ചെറുപ്പക്കാരൻ കടന്നു വരുന്നു. ആരാണത്? എല്ലാവരും വരുന്ന ആളെ തന്നെ നോക്കി നിന്നു. അടുത്തെത്തിയപ്പോഴല്ലേ കൂടെ ഉണ്ടായിരുന്ന ആളുകളെ കണ്ണുകൾ ആഹ്ലാദം കൊണ്ട് പ്രകാശിച്ചു. ഹാവു, സമാധാനമായി. നമ്മുടെ അമീനല്ല വരുന്നത്, ഏവർക്കും സ്വീകാരനായ ഒരാൾ. അവിടെ ഉണ്ടായ അവിടെ ഉണ്ടായവരെല്ലാം മുത്തുനബിയോട് നടന്ന സംഭവങ്ങളെല്ലാം വിശദീകരിച്ചു. എല്ലാം ക്ഷമയോട് കേട്ടതിനു ശേഷം തങ്ങളൊരു വിരിപ്പ് കൊണ്ടുവരാൻ നിർദ്ദേശിച്ചു. ആ വിരിപ്പ് ആ വിരിപ്പ് നിലത്ത് വിരിച്ച് ഹജറുൽ അസ്വദ് ബഹുമാനപൂർണ്ണം അതിലേക്ക് എടുത്തിട്ടു. ശേഷം ഓരോ ഗോത്രക്കാരിൽ നിന്നും ഓരോ ആളെ തെരഞ്ഞെടുത്ത് ആ വിരിപ്പിന്റെ ഓല വിരിച്ചു പൊക്കാൻ കൽപ്പിച്ചു. മുഴുവൻ ആളുകളും കൂടി പൊക്കി ഹജറുൽ അസ്വദ് മുത്തുനബിയുടെ തൃക്കരങ്ങൾ കൊണ്ട് സ്ഥാപിക്കുകയും എല്ലാവർക്കും സന്തോഷമാവുകയും ചെയ്തു. നോക്കൂ കൂട്ടുകാരെ, ഈ കെട്ടുപെടുന്ന ഇത്രയും വലിയ തർക്ക തർക്കം എത്ര നിസ്സാരമായിട്ടാണ് തങ്ങൾ പരിഹരിച്ച് എന്ത് കൊ- കൊഴിഞ്ഞ പ്രശ്നങ്ങളും കോടതി കൂടിയാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതോടുകൂടി ഞാൻ എൻ്റെ കൊച്ചു പ്രസംഗം ഇവിടെ അവസാനിക്കും അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.
ഗാനം സിനാൻ പി പി, ഗാനം മുഷ്ഫിഖുർ റഹ്മാൻ, നിഹാല്, മുഹമ്മദ് ഷഹാൻ, ഷം- ഷംനാജി, സബാഹ്, സയാൻ, ജാസിർ.
റഷീദ് സി കെ വക അഫ്രാഷിന് ക്യാഷ് അവാർഡ്. മിൽഹ മിൻഹാൽ രണ്ടാം ക്ലാസ് എന്ന കുട്ടിക്ക് നാസർ സി കെ വക ക്യാഷ് അവാർഡ്. ഷാസിൽ ഐമാൻ വക സസ്വിൻ എന്ന കുട്ടിക്ക് ക്യാഷ് അവാർഡ്.
അസ്സലാമു അലൈക്കും. ഹൃദയവാതിലിലമൃത തേടിയില്ല നീ എൻ സ്നേഹദീപമിലുറിവ് നീത്തും നാണമെവിടെ, പുലരി നെയ്ത്തും സൂര്യനെവിടെ, ചിതലു കേറിയൊരു ഇരുമായി പതിയ നീറി ഞാനും എന്നിനുടലു തിരയും തമ്പുരാനെ ഉടലിലുറയും വെണ്ണിലാവേ ഹുദാ ഹുദാ നീ വാതിൽ ഇരുളു വീഴ്ത്തരുതേ അഹദേ, ഇനിമേൽ ഞാൻ ചെയ്യുകില്ലൊരു പാപവും ഇനിയാ വഴിയേ ഞാൻ പോവുകില്ലൊരു കാലവും. ഹൃദയം തിരയും ഇരു പാപമോചനമേകനെ അലിവേ അഹദേ. തബ്സിനൂറ് തബ്സിലാ.
അസ്സലാമു അലൈക്കും. ചേലി ചിന്തുന്നേ മുഞ്ചിലും മഞ്ചാണ്, പഞ്ചാര പുഞ്ചിരി തൂക്കണ കണ്ണിലും കണ്ണാണ്, നൂറുദിക്കുന്നേ ദിക്കിലും ദിക്കാണ്, തരകമലരോളി താമരച്ചലാണ്, തിരുനബി അഴകതിലില്ല, തിരുപ്പുകളോതുന്നില്ല, തിരുനബി അഴകതിലില്ല, തിരുപ്പുകളോതുന്നില്ല. സുവർണ സുരവിലോളി സുവർണ സുരവിലോളി സാര സമ്പൂർണ്ണ സായോജ, സുവർണ സുരവിലോളി സുവർണ സുരവിലോളി സാര സമ്പൂർണ്ണ സായോ ചേല് ചിന്തുന്നേ നെഞ്ചിലും മഞ്ചാണ്, പഞ്ചാര പുഞ്ചിരി നോക്കണ കണ്ണിലും കണ്ണാണ്, നൂറുദിക്കുന്നേ ദിക്കിലും ദിക്കാണ്, താരകമലരോട് താമരച്ചേലാണ്. അസ്സലാമു അലൈക്കും.
ഷാസിൽ ഐമൻ വക സസ്വീൻ എന്ന കുട്ടിക്ക് ക്യാഷ് അവാർഡ്. കഥ പറഞ്ഞ മിൻഹാദിന്.